Adimaly ആയിരം ഏക്കറിൽ മരത്തിൽ കുടുങ്ങിയ ആളെ രക്ഷപ്പെടുത്തി അടിമാലി ഫയർഫോഴ്സ്. അടിമാലി ആയിരം ഏക്കർ സ്വദേശി സുനീഷ് മരം വെട്ടുന്നതിനായി മരത്തിന് മുകളിൽ കയറുകയും തുടർന്ന് ഇയാൾക്ക് അപസ്മാരമുണ്ടാവുകയുമായിരുന്നു. തുടർന്ന് അടിമാലി ഫയർഫോഴ്സ് സ്ഥലത്തെത്തി മരത്തിൽ നിന്നും സുനീഷിനെ താഴെയിറക്കി അടിമാലി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളില്ല.
ആയിരം ഏക്കർ സ്വദേശി മഠത്തിനാത്ത് സുനീഷ് എന്നയാളാണ് അസുഖ ബാധയെ തുടർന്ന് മരത്തിൽ ഒന്നര മണിക്കൂറോളം കുടുങ്ങിയത്. അറുപതടിയോളം ഉയരമുള്ള മരത്തിൽ കമ്പ് മുറിക്കവെയാണ് സുനീഷ് പെട്ടെന്ന് ബോധരഹിതനാകുന്നത്. ഉടൻ തന്നെ സഹപ്രവർത്തകർ ഇദ്ദേഹത്തെ മരത്തോട് ചേർത്ത് ബന്ധിച്ച് ഫയർഫോഴ്സിൽ വിവരമറിയിക്കുകയായിരുന്നു. അടിമാലി അഗ്നിരക്ഷാ നിലയത്തിലെ assistant station officer V N സുനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള സേനാംഗങ്ങളും നാട്ടുകാരും ചേർന്ന് സുനീഷിനെ അതിസാഹസികമായി മരത്തിൽ നിന്നുമിറക്കി രക്ഷപ്പെടുത്തി. രക്ഷാപ്രവർത്തനത്തിൽ senior fire and rescue officer Vinod K, senior fire and rescue officer mechanic Wilson P Kuriakose, fire and rescue officer driver Rahul Raj, Jijo John, fire and rescue ഓഫീസർമാരായ അരുൺ, വിപിൻ, കിഷോർ, ഹോംഗാർഡ് ജോൺസൺ എന്നിവരും നാട്ടുകാരും പങ്കെടുത്തു. അപകടനില തരണം ചെയ്യാത്തതിനാൽ സുനീഷിനെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. News bureau, Adimaly.